അമ്പാടി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട അടുത്ത്, പുല്ലൂരൊക്കെ അടുത്ത്, തുറവൻകാട് പള്ളിയുടെ അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. മുൻവശത്ത് തന്നെ നല്ല അടിപൊളി കിണർ, 5.5 സെന്റ് സ്ഥലം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. 5.5 സെന്റ് സ്ഥലം, 900 sq ft, panchayat Muriyad പഞ്ചായത്താണ്. 2 ബെഡ്റൂം വീട്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ, ചെറിയൊരു സിറ്റ് ഔട്ട്, നല്ലൊരു ഹാള്, ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കോമൺ ബാത്റൂം, രണ്ടാമത്തെ ബെഡ്റൂം. ചോദിക്കുന്ന വില 30 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. 30 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട പുല്ലൂർ തുറവൻകാട് പള്ളിയുടെ അടുത്ത് 5.5 സെന്റ് സ്ഥലം, 900 sq ft, 2 bedroom വീട്, 30 ലക്ഷം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.